ഹായ് ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു യാത്രയാണ്. യാത്ര എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? നമ്മുടെ കൊല്ലത്തെ ashtamudi ക്ഷേത്രത്തിലേക്കാണ് യാത്ര എന്ന് പറയുന്ന സംഭവം കേട്ടോ. ഇന്ന് അവിടുത്തെ ഉത്സവമാണ്. അപ്പോൾ ഉത്സവം എന്താണെന്ന് അറിയണ്ടേ? അതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. പോകുന്ന വഴിയെല്ലാ സൈഡിലും അവിടെ ഇവിടെയൊക്കെ കമ്പിളി നാരങ്ങയും നമ്മുടെ കരിമ്പും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടുത്തെ പ്രധാന സംഭവം എന്ന് പറയുന്നത് കമ്പിളി നാരങ്ങയാണ് കേട്ടോ. കമ്പിളി നാരങ്ങ ഇഷ്ടം പോലെ കിട്ടുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് അടിപൊളിയാണ് സംഭവം. അപ്പോൾ ദാണ്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ട് ക്ഷേത്ര പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വണ്ടിയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇനി ഇങ്ങോട്ട് കയറണം. അപ്പം നമ്മുടെ പുണ്യപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ashtamudi വീരഭദ്രസ്വാമി പ്രധാന മൂർത്തിയായി കുടികൊള്ളുന്ന ദക്ഷിണ ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ ashtamudi വീരഭദ്രസ്വാമി ക്ഷേത്രം. നമ്മുടെ 28-ാം ഓണമാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന ഉത്സവ ദിവസം. വ്രതം നോറ്റ് 28-ാം ഓണ ദിവസം കുഞ്ഞു മക്കളടക്കം ashtamudi കായലിൽ കുളിച്ച് ക്ഷേത്രത്തിന് ചുറ്റും ക്ഷേണപ്രദക്ഷിണം ചെയ്യുന്നതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്ന സംഭവം. ഉഗ്രസ്വരൂപിയായ വീരഭദ്രസ്വാമിയുടേതാണ് പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലെ മേൽക്കൂര എന്ന് പറയുന്ന സംഭവം ഇല്ല കേട്ടോ. ആകാശം മുട്ടെ നിൽക്കുന്ന ദേവൻ എന്ന സങ്കല്പമാണ് ഇവിടെയുള്ളവർക്ക്. ക്ഷേത്രത്തിന് മൂന്ന് വശവും കായൽ കൊണ്ട് ഓളം തള്ളുന്ന രീതിയാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്താണെന്നറിയാമോ? ശിവപുരാണത്തിലെ ദശയാഗവും ദശനിഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ ഐതിഹ്യം കിടക്കുന്നത്. പാർവതീദേവി പൂർവ്വജന്മത്തിൽ ദശന്റെ ഇളയ പുത്രിയായ സതീദേവി ആയിരുന്നു എന്നും പരമശിവനിൽ പ്രണയബദ്ധയായ സതീദേവി പിതാവിനെ നിരസിച്ച് ശിവനെ വിവാഹം ചെയ്തു എന്നും ദക്ഷൻ ഒരിക്കൽ ഒരു മഹായാഗം നടത്താൻ തീരുമാനിച്ചപ്പോൾ യാഗത്തിൽ പങ്കെടുക്കാൻ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ദേവന്മാരെയും മുനിമാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ മഹാദേവനെ സതീദേവി മാത്രം ക്ഷണിച്ചിട്ടില്ല. തന്റെ പിതാവ് നടത്തുന്ന യാഗശാലയിൽ പോകണമെന്ന് സതീദേവി നിർബന്ധം പിടിക്കുകയുണ്ടായി. എന്നാൽ ക്ഷണിക്കാത്ത യാഗത്തിൽ പങ്കെടുക്കുന്നത് അപമാനകരമാണെന്ന് ദേവിയെ ധരിപ്പിച്ചിട്ടും പിന്മാറാതെ വന്നതോടെ ദേവിയെ തനിയെ യാഗഭൂമിയിൽ പോകാൻ മഹാദേവൻ അനുവാദം നൽകുകയുണ്ടായി. സർവാഭരണ ഭൂഷിതയായി തോഴിമാരോടൊപ്പം എത്തിയ ദേവിയെ മഹാദേവനെ ദക്ഷൻ നിരന്തരം അപമാനിച്ചുകൊണ്ടിരുന്നു. തന്റെ ആരാധ്യനായ ഭർത്താവിനെ അപമാനിച്ചതിൽ മനംനൊന്ത് ഹോമകുണ്ടത്തിൽ ചാടി ദേവി ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഈ വിവരം നാരദമുനി ശിവനെ അറിയിച്ചു. കോപിഷ്ഠനായ മഹാദേവൻ തന്റെ ഒരു ജട പറിച്ച് നിലത്തെറിഞ്ഞു എന്നും അതിൽ നിന്ന് ഉഗ്രരൂപിയായ വീരഭദ്രസ്വാമിയും ഭദ്രകാളിയും സൃഷ്ടിക്കപ്പെടുകയുണ്ടായി എന്നും പറയുന്നു. വീരഭദ്രനോടും ഭദ്രകാളിയോടും ദക്ഷനെയും സൈന്യത്തെയും നിഗ്രഹിക്കാൻ ശിവൻ ആജ്ഞാപിക്കുകയുണ്ടായി. ദക്ഷന്റെ യാഗഭൂമിയിലെത്തിയ വീരഭദ്രൻ ദക്ഷന്റെ തലയറുത്ത് ഹോമകുണ്ടത്തിലെറിഞ്ഞുവെന്നും പിന്നീട് അദ്ദേഹം ashtamudi മുങ്ങി ഇവിടുത്തെ മണലിൽ ഉരുണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഉരുണ്ടതിന്റെ ഓർമ്മയ്ക്കാണ് ഉദ്ദിഷ്ടകാര്യത്തിന് വീരഭദ്ര മന്ത്രം ജപിച്ച് ashtamudi മുങ്ങി ക്ഷേത്രത്തിന് ഉരുൾ നേർച്ച നടത്തുന്നത് എന്ന് പറയുന്നു. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കച്ചവടത്തിനകത്ത് ഈ ashtamudi അമ്പലത്തിലെ ഉത്സവം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതായത് കൊട്ട, വട്ടി, ഇങ്ങനെ പിന്നെ കുന്താലി, കോടാലി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത് നമ്മുടെ ഈ ashtamudi കായലെന്ന്, അല്ല ashtamudi ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്ന സംഭവം കേട്ടോ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് വില പേശി നിന്ന് മേടിക്കാൻ പറ്റുമെന്നാണ് ആൾക്കാരൊക്കെ പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുറത്തേ നിന്ന് ഒരുപാട് വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ചെന്ന് ഓരോന്നിൻ്റെയൊക്കെ വില ചോദിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു എന്താ പറയുക, ബാർഗെയിൻ ചെയ്ത് മേടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ട് എനിക്ക് ഇപ്പോഴത്തെ രീതിയിൽ തോന്നിയത്. പിന്നെ എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അടുത്ത പ്രാവശ്യത്തെ നമ്മുടെ 28-ാം ഓണത്തിൻ്റെ ഉത്സവത്തിന് നമ്മുടെ ashtamudi വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോവുക. പോയി ഒന്ന് നമ്മൾ ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ എല്ലാവരും ഒന്ന് ആസ്വദിച്ച് നമ്മുടെ ഉത്സവമൊക്കെ ഒന്ന് ആഘോഷിച്ച് കണ്ട് അവിടുത്തെ ആ ഒരു ഈ സന്ധ്യസമയത്തുള്ള ആ ഒരു കാഴ്ചയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് എല്ലാവരും എൻജോയ് ചെയ്ത് വരിക. അപ്പം പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. Bye.